അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാ. നേരത്തെ ഞാൻ ഇവിടെ Mobile&Man എന്നുള്ള ഏതാനും ചില ഉദാഹരണങ്ങളിവിടെ ഷെയർ ചെയ്തിരുന്നു. Mobile&Man നോട് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മൾ അറിയുന്ന വിഷയങ്ങൾ, പ്രത്യേകിച്ച് മതപരമായിട്ടുള്ള ദീനിയായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ടെക്നിക്കൽ എക്സാമ്പിളിൻ്റെ കണ്ണടയിലൂടെ അതിനൊരു എക്സ്പ്ലോറേഷൻ എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, ഏകദേശം എല്ലാ വിഷയങ്ങളും ഇതിൽ പിന്നെ ടെക്നിക്കൽ എക്സാമ്പിൾസ് അൽഹംദുലില്ലാ ഉണ്ട്. ഞാൻ ഒരു ഹദീസ് ഷെയർ ചെയ്തിരുന്നു.
عن عمر بن الخطاب رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: لو أنكم كنتم تتوكلون على الله حق توكله لرزقتم كما ترزق الطير تغدو خماصا وتروح بطانا. رواه الترمذي. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കേണ്ടതുപോലെ നിങ്ങൾ ഭരമേൽപ്പിച്ചാൽ പറവകൾക്ക് അവൻ ആഹാരം നൽകുന്നത് പോലെ നിങ്ങൾക്കും അവൻ ആഹാരം നൽകുന്നതാണ്. അത് പ്രഭാതത്തിൽ ഒട്ടിയ വയറുമായി പോകുന്നു, വൈകുന്നേരം നിറഞ്ഞ വയറുമായി മടങ്ങുന്നു. തുർമുദി.
എൻ്റെ Mobile&Man തവക്കുൽ വരുന്നത് Cloud Storage എന്നുള്ള എക്സാമ്പിളാണ്. എന്തുകൊണ്ട് Cloud Storage? സാധാരണ നമ്മൾ മൊബൈൽ ഫോണിൽ നമ്മൾ ഓരോരുത്തരുടെ മൊബൈൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളതും ഏറ്റവും വിലപ്പെട്ട സംഗതികളുണ്ടാവും. പ്രധാനമായിട്ട് കോണ്ടാക്ട്സ് ഉണ്ടാവും, ഫോട്ടോസ് ഉണ്ടാവും, ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവും. ഇതൊക്കെ മൊബൈൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിലപ്പെട്ടാണ്. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ കോണ്ടാക്ട്സും നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു നഷ്ടം തന്നെയാണ്. അപ്പോൾ നമ്മൾ സാധാരണ iOS ആണെങ്കിൽ ആപ്പിൾ അവരുടെ ഐക്ലൗഡിൽ സ്റ്റോർ ചെയ്യും, ആൻഡ്രോയിഡ് ആണെങ്കിൽ ഗൂഗിൾ ഡ്രൈവ്, ഇതേപോലെ പല ഡ്രൈവുകളും നമുക്ക് ഈ ക്ലൗഡ് കമ്പനീസ് തരുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ഏൽപ്പിക്കുന്നു എന്നുള്ള ഇവിടെ പോയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ, ഏൽപ്പിക്കുന്നത് വിശ്വസിച്ചൊരു കമ്പനിക്ക് നമ്മൾ ഏൽപ്പിക്കും എന്നുള്ളതാണ്. വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ ഏൽപ്പിക്കൂ എന്നുള്ളതാണ്. ഏൽപ്പിക്കണമെങ്കിൽ വിശ്വാസം വേണം. എന്തുകൊണ്ട് എത്രയോ വേറെ കമ്പനികളുണ്ട്, അറിയാത്തൊരു വെബ്സൈറ്റിലേക്ക് നമ്മൾ സിംഗിൾ കോണ്ടാക്ട്സ് നമ്മൾ ഷെയർ ചെയ്യാൻ തയ്യാറില്ല. ഒന്ന് ഏൽപ്പിക്കാൻ വേണ്ടി ഒന്ന് ഏറ്റവും വലുത് പ്രധാനം വിശ്വാസമാണ്. എനിക്കുള്ള അവരുടെ മുകളിലുള്ള വിശ്വാസവും അവരുടെ വിശ്വസ്തതയും അവർ കഴിവുള്ളവരാന്നുള്ള എനിക്ക് ബോധ്യവും, എൻ്റേത് നഷ്ടപ്പെട്ടാൽ അവർക്ക് തിരിച്ചു തരാൻ കഴിവുള്ളവരാണ്, അവർ സ്ഥിരമായിട്ടുള്ളവരാണ്. ആ രീതിയിൽ ഇപ്പോൾ ആപ്പിൾ കമ്പനി നമ്മൾ കണ്ടിട്ടില്ല, അതിനെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. വലിയ ലോകത്തെ ഏറ്റവും വലിയ കമ്പനിയാണ്.
അവർ ഏറ്റവും അത് ആപ്പിൾ, അതായത് ഐഫോൺ, ഇതിനൊക്കെ മാനുഫാക്ചറേഴ്സാണ്. അവർ പറയുന്നു, നിങ്ങളുടെ വിലപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾ ഭയപ്പെടുന്ന കാര്യങ്ങൾ, നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞങ്ങളെ നിങ്ങളെ ഏൽപ്പിക്കുവിൻ. ഞങ്ങളെടുത്ത് വലിയ വലിയ സെർവേഴ്സ് ഉണ്ട്, ഒരിക്കലും നശിക്കാത്ത, അത് അൺലിമിറ്റഡ് സ്റ്റോറേജ് ഉള്ളതാണ്. ആ രീതിയിലുള്ള ഭദ്രമായ സ്റ്റോറേജ് സിസ്റ്റം ഞങ്ങളെടുത്തുണ്ട്, ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുന്നുള്ളതാണ്. തവക്കുൽ, വക്കൽ, അതായത് ഏൽപ്പിക്കുക എന്നുള്ളതിലേക്ക് വരുമ്പോൾ ഈ ഒരു വിഷയം തന്നെയാണ് വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലുടനീളം ഈമാനുള്ളവരാണ് തവക്കുൽ പറയുന്നത്. കാരണം അത് ഈമാനുമായിട്ട് ബന്ധപ്പെട്ടാണ്. എത്രത്തോളം ഈമാനുണ്ടോ അതിനനുസരിച്ച് തവക്കുൽ അതിൻ്റെ ഒന്നിച്ചുള്ളൊരു സംഗതിയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വതവക്കൽ അലൽ ഹയ്യിൽ ലദീ ലാ യമൂത്ത്. എന്നെന്നും ജീവിക്കുന്ന, ഒരിക്കലും മരണമടയാത്ത ആ ഒരുവനിൽ, ആ റബ്ബിൽ നിങ്ങൾ ഭരമേൽപ്പിക്കുവിൻ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമ്മൾ നീങ്ങിപ്പോയാലും നമ്മൾ നഷ്ടപ്പെട്ടാലും എന്നും ബാക്കിയുള്ളവൻ. മാത്രമല്ല, ഏൽപ്പിക്കുന്നതിന് വിശ്വാസം എന്നുള്ള നമ്മുടെ നിത്യജീവിതത്തിലും ഓരോരോ സംഗതി നോക്കിയാൽ മതി. ഉദാഹരണത്തിന് ഒരു പ്രത്യേകിച്ച് യാത്രയിൽ, ഇപ്പോൾ നാട്ടിലൊക്കെ ഒരു ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യുന്നതാണെങ്കിൽ ഒരാളെ പരിചയപ്പെട്ടു, അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്മളെ മുമ്പിലുള്ള സീറ്റ് ഒന്ന് നോക്കണമെന്ന് ചെറിയൊരു വിശ്വാസം വന്നാൽ നമ്മൾ പുറത്ത് ചായ വാങ്ങാനൊക്കെ പോകുമ്പോൾ എൻ്റെ സീറ്റൊന്ന് നോക്കണമെന്നുള്ളതിൽ ഏൽപ്പിക്കും. സീറ്റ് ഏൽപ്പിക്കാൻ മാത്രം അവൻ വിശ്വസ്തമാണ്. അല്ലാതെ ഇവിടെ ടെസ്റ്റിംഗ് ഇല്ല. ഞാൻ എൻ്റെ ബാഗ്, എൻ്റെ പേഴ്സൊക്കെ ഏൽപ്പിച്ച് നോക്കട്ടെ, ഇവന് എത്രത്തോളം വിശ്വാസമുണ്ട്, അതിനനുസരിച്ച് അങ്ങോട്ട് ചെയ്യാന്നുള്ളതല്ല. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഏൽപ്പിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഏൽപ്പിക്കും എന്നുള്ളതാണ്. ഇനി നല്ല പരിചയമുള്ള നേരത്തെ അറിയുന്നൊരു ഫ്രണ്ടാണെങ്കിൽ ബാഗ് ഏൽപ്പിക്കും. അതിനേക്കാളും നിങ്ങളെ സ്വന്തം ആളാണെങ്കിൽ നിങ്ങളെല്ലാം ഏൽപ്പിക്കും, കുടുംബത്തിനെ തന്നെ ഏൽപ്പിച്ചെന്നൊക്കെ വരും. മാത്രമല്ല, നീങ്ങിപ്പോകുന്ന ഒരാൾ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പ്ലാറ്റ്ഫോമിൽ വെയിറ്റ് ചെയ്യുമ്പോൾ അവിടെ ഏകദേശം എല്ലാവരും യാത്രക്കാരായിരിക്കും. അവിടെ നമ്മൾ ഏൽപ്പിക്കുന്ന ഒരിക്കലും യാത്രക്കാരനെ നമ്മൾ ഏൽപ്പിക്കൂല. നമ്മളെ പോലെയുള്ള നീങ്ങിപ്പോകുന്നൊരു വസ്തുവിനെ നമ്മൾ ഒരിക്കലും നമ്മൾ ഏൽപ്പിക്കൂല. അവിടെ സ്ഥിരമായിട്ടുള്ള സ്ഥായിയായിട്ടുള്ള ഒരുവനിലെ നമ്മൾ ഏൽപ്പിക്കും. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും നമ്മൾ അതിൻ്റെ ലോക്കർ റൂംസ് അല്ലെങ്കിൽ സ്റ്റേഷൻ മാസ്റ്റർ അവരെ ഏൽപ്പിക്കും. അപ്പോൾ തവക്കുലിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ബിൽഡ് ചെയ്യുന്ന ഈമാനാണ്. റബ്ബിൻ്റെ മഹോന്നതി, റബ്ബിൻ്റെ കിബിരിയായി, റബ്ബൊക്കെ ഫക്കബ്, ഇത് കേട്ട് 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 അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹോന്നതി, ആകാശഭൂമികളെ സൃഷ്ടിച്ചവൻ, ഒന്നും ഇല്ലായ്മയിൽ നിന്ന് ബദീഉസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണ്, എല്ലാ കാര്യങ്ങളും നടത്തുന്നവനാണവൻ, എല്ലാ ജീവജാലങ്ങൾക്ക് റിസ്ക് കൊടുക്കുകയും അതാത് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള കാര്യങ്ങൾ അവരോടെല്ലാവരും നിറവേറ്റുന്നവൻ.
അവരിൽ ഭരമേൽപ്പിച്ച ഒരാൾ പോലും എന്തില്ല, പരാജിതരായിട്ടില്ല. അപ്പോൾ അവൻ നമുക്ക് ഓഫർ തരുന്നതാണ്, നിങ്ങളെന്തിനു ടെൻഷൻ അടിക്കുന്നത് നിങ്ങളുടെ ജീവിതകാര്യങ്ങളിൽ, എന്നെ നിങ്ങൾ ഭരമേൽപ്പിക്കൂ എന്നുള്ളതാണ്. ഖാല ലാ ഉഹിബ്ബുൽ ആഫിലീൻ, അസ്തമിക്കുന്ന എനിക്കിഷ്ടമില്ല എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു. നീങ്ങിപ്പോകുന്നത്, ബാക്കിയെല്ലാം നീങ്ങിപ്പോകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഒരേ ഒരുവൻ, എന്നും ബാക്കിയുള്ളവനാണ്, എന്നും നിലനിൽക്കുന്നവനാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വതആല സംഭവങ്ങൾ പറഞ്ഞു തരുന്നത് തവക്കുലിലൊക്കെ ഹയസ്റ്റ് ബെഞ്ച് മാർക്ക് എക്സാമ്പിൾസാണ്. ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ തവക്കുൽ, നബിമാരുടെ തവക്കുൽ എന്ന് പറഞ്ഞാൽ തീർച്ചയായും അതിലേക്ക് അതിനെന്താണ്, എത്രത്തോളം നിങ്ങൾ ഏൽപ്പിക്കുന്നോ അത്രത്തോളം. ഇതിൽ ടെസ്റ്റ് ആൻഡ് ട്രയലില്ല. പുസ്തകത്തിൽ നിന്ന് പഠിക്കുന്ന ജീവിതം എന്ത് വ്യത്യാസം എന്ന് ചോദിച്ചാൽ, പുസ്തകത്തിൽ നിന്ന് പഠിച്ചത് നമ്മൾ പിന്നെ പരീക്ഷയായിട്ട് എഴുതുന്നു അല്ലേ? പഠിച്ചതിനെ പിന്നെ പരീക്ഷയായിട്ട് എഴുതുന്നു. ജീവിതത്തിൽ അങ്ങനെയല്ല. ജീവിതത്തിലൊരു പരീക്ഷണത്തിൽ പിന്നെ നമ്മൾ പഠിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ഇതൊരു ഓരോന്ന് സാധനം നമ്മൾ പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മളെന്താണ് റബ്ബിലേക്ക് തിരിയുമ്പോൾ, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവിടെ വഴികൾ തുറന്നു തരുമ്പോൾ എനിക്ക് യഖീനായ എന്താണ്, അവൻ ഇതൊരു ഹക്കാണ്, അവൻ്റെ വഅദല്ലാഹി ഹക്ക് എന്നുള്ളത് ആ യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം വെളിവാകുന്ന സംഗതിയാണ്. പിന്നെ തവക്കുലിനെ കുറിച്ച് പറയുമ്പോൾ തവക്കുലുണ്ട്, തവാക്കുലുണ്ട്. What's the difference? അതായത് ഉലമാക്കൾ പറയുന്നത് തവക്കുൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എന്താണ്, ഒന്നും ഇല്ലെങ്കിൽ അലല്ലാ എന്ന് പറയും. ഒന്നും ഇല്ലെങ്കിൽ അങ്ങനെയല്ല, എല്ലാം ഉള്ളതോടുകൂടിയും എല്ലാം ഇല്ലെങ്കിലും എന്താണ്, ഹൃദയത്തിൻ്റെ ജോലിയാണ് തവക്കുൽ. ബഹുമാനപ്പെട്ട മുത്തവല്ലി ഷാറാബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം സാധാരണ ഈ വിഷയത്തിൽ പറയുന്നൊരു പ്രബലമായൊരു കോട്ടുണ്ട്, അൽ ഖുലൂബ് തതവക്കൽ അൽ ജവാരിഹു തഅമൽ എന്നുള്ള. അതായത് ഹൃദയം തവക്കുൽ ചെയ്യുന്നു, ശരീരം ജോലി ചെയ്യുന്നു. അത് ശരിക്കുള്ള തവക്കുലാണ്. ശരിക്കുള്ള തവക്കുൽ ഹൃദയം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ശരീരം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ തവക്കൽ. നബിമാർ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതം, സഹാബാക്കൾ, ഔലിയാക്കൾ, അവരുടെ ജീവിതം നോക്കിയാൽ അവരൊക്കെ എന്താണ്, അവരൊക്കെ ഫുള്ളി അവരുടെ ജീവിതം ആക്റ്റീവാണ്, പ്രൊഡക്റ്റീവാണ്, വർക്ക് ഹോളിക്കാണ്, വെറുതെ നിന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ അവർ ചെയ്യേണ്ട ജോലികൾ അവർ ചെയ്യുകയും ഹൃദയം അള്ളാഹുവിൽ തവക്കുലാണ്. കാരണം ഇതിൻ്റെ റിസൾട്ട്, ഒരു സംഗതിയുടെ ഒരിൻ്റെ ഔട്ട്പുട്ട് നമ്മളെ കയ്യിലില്ല, അള്ളാഹുവിലാണ്. അപ്പം മനുഷ്യൻ ചെയ്യേണ്ടത് ചെയ്യുക എന്നുള്ളതാണ്. പറയുന്നു, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തീയിലിട്ടപ്പോൾ തീ വലിയൊരു പരീക്ഷണമാണ്. പക്ഷേ അതിനേക്കാളും വലിയ പരീക്ഷണമായിട്ട് ഉലമാക്കൾ പറയുന്നുണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം സഹായമായിട്ട് വന്നതാണ്. കാരണം റബ്ബിൽ ഭരമേൽപ്പിച്ചൊരു വ്യക്തി അവനല്ലാതെ ഒരാൾ വേറൊരാളെ ഏൽപ്പിക്കുക എന്നുള്ളത് എന്താണ്, അത് വലിയൊരു ഒരിക്കലും പിന്നെ ഒരു ഉൾക്കൊള്ളാൻ സാധിക്കാത്തതാണ്. അവരുടെ ആ ഒരു അള്ളാഹുവിലുള്ള യഖീൻ, ആ ഒരു തൗഹീദ്, ആ ഒരു എന്താണ് ഈമാൻ എത്രത്തോളം എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ ഒരാളൊരു ഹൃദയത്തിലില്ല എന്നുള്ളതാണ്. ഹൃദയത്തിൻ്റെ ജോലി ഈ ഭൂമിയിലുള്ള വിഷയങ്ങൾ ടെൻഷൻ അടിക്കാനോ ഇതിനൊന്നും അള്ളാഹു സുബ്ഹാനഹു ഹൃദയത്തിനുണ്ടാക്കിയിട്ടില്ല. ഹൃദയത്തിനുണ്ടാക്കിയ എന്താണ്, സമാധാനപരമായിട്ട് അതിനെ നിലകൊള്ളാനാണ്. അതുകൊണ്ട് തന്നെ ഏൽപ്പിക്കുക എന്നുള്ളത് ആ ഹൃദയം ചെയ്തിട്ടില്ലെങ്കിൽ അതെപ്പോഴും ടെൻഷനാണ്. ബുദ്ധിമുട്ട് കേട്ടിട്ടുണ്ടാവും, ബുദ്ധി പോയിട്ട് മുട്ടുന്നതാണ്. എപ്പോഴും നാളെ എന്താവും മറ്റെന്താണ്, കാര്യത്തിനൊന്നും ഒരു മുട്ടുണ്ടാവില്ല. എന്നാലും മലയാളികൾ നമ്മൾ പറയുന്ന പോലെ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്താണ്? അത് ഇൻ്റലക്ച്വലി, അതായത് ചിന്തിച്ചിട്ടുള്ളതാണ്. ആ ഹൃദയം, അതായത് ഞാൻ ഇവിടെ ഒന്നും ഉൾക്കൊള്ളുന്നില്ല. ഖുല്ല അംലിക്കുൽ നഫ്സി നഫ്അൻ വലാ ദർറൻ ഇല്ലാ മാഷാ അള്ളാഹ്. ഒരു സംഗതി, ഒരു ചുക്കും എന്നോടൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഒരാളെനിക്ക് ചെയ്യാനും പോകുന്നില്ല. ഫക്കീദൂനി ജമീഅൻ സുമ്മ ലാ തുൻദിറൂൻ ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദുൻ ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തി മുസ്തഖീം. ഹൂദ് അലൈഹി ഇസ്ലാമിൻ്റെ ദഅവത്തിൻ്റെ വാക്കുകളാണ്. മഹാമാർ പറയുന്നു, ഹൂദ് അലൈഹി ഇസ്ലാമിൻ്റെ മുഅ്ജിസത്ത് തന്നെ തവക്കുൽ എന്ന് പറയുന്നുണ്ട്. അതായത് ഓരോ നബിമാർക്ക് അള്ളാഹു, കാരണം ആ ഉറപ്പോടുകൂടിയാണ് അവിടെ പറയുന്നത്, നിങ്ങൾ എന്ത് വേണേൽ ചെയ്തോ, എനിക്കത് എന്തെങ്കിലും കുതന്ത്രം പ്രയോഗിച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഞാൻ ആരെയാണ് ഭരമേൽപ്പിച്ചിട്ടുള്ളത്? നിങ്ങളുടെയും എൻ്റെയും രക്ഷിതാവ് അള്ളാഹുവിനെയാണ്. ഒരു ഭൂമിയിൽ ഒരു ജന്തുവും ഒരു വസ്തുവും ഒരു ജീവിയും ഇല്ല അതിൻ്റെ കടിഞ്ഞാൺ അള്ളാഹുവിൻ്റെ കയ്യിലല്ലാതെ. കാരണം ഇവിടെ ഒന്നും എനിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ തവക്കുൽ അതാണ്, ഹൃദയം തവക്കുൽ ചെയ്യുകയും ശരീരം ചെയ്യുകയും. തവാക്കുൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അതായത് തവക്കുലിൻ്റെ പേരും പറഞ്ഞ് മടി കാണിക്കുക എന്നുള്ളതാണ്. അത് പിന്നെ അതിന് തവാക്കുൽ അതിൻ്റെ വിപരീതമാണ്. സാധാരണ ഉദാഹരണത്തിന് നമ്മൾ ഒരു വാഹനമൊക്കെ പാർക്ക് ചെയ്ത് ഒരു അര കിലോമീറ്റർ ഒരു കുറച്ചങ്ങ് നടന്നതിന് ശേഷം പിന്നെ സംശയം, വാഹനം അടച്ചിട്ടുണ്ടോ ഇല്ലയോ, അപ്പോൾ അലല്ലാന്ന് പറയും. അതൊരു മടിയുടെ തവക്കലാണ്. ശരിക്കും നമ്മൾ ഉറപ്പിക്കണം. നമ്മൾ പിന്നെ ഒട്ടകത്തിനെ കെട്ടിയിട്ട് നിസ്കരിക്കുക എന്നൊക്കെ പറയുന്ന ഈ വിഷയം തന്നെയാണ്. അതായത് ശരീരം ചെയ്യേണ്ട ജോലി ചെയ്യുകയും പിന്നെ അലല്ലാ, പിന്നെ എത്രത്തോളം യഖീനുണ്ടോ അത് എല്ലാത്തിനും ഓവർടേക്ക് ചെയ്യും. നമ്മളെ ഫിസിക്കലായിട്ടുള്ള എല്ലാ ആക്ഷൻസിനെയും മുകളിൽ ഇത് വരും. അത് വേറെ വിഷയം. കാരണം എല്ലാവർക്കും എല്ലാം ഇതുപോലെ ഈ വിഷയത്തിൽ ഒരുപോലെ ബാധകമാണമെന്നില്ല. ബഹുമാനപ്പെട്ട ഷഖീഖുൽ ബൽക്കി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ ഒരു സംഭവം കേട്ടതാണ്. പഴയ ആൾക്കാർ ഒരുപാട് ലോകമൊക്കെ കറങ്ങി പല നാടുകളൊക്കെ സഞ്ചരിച്ച് തിരിച്ച് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വന്ന് അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നിടയിൽ പറയുകയുണ്ടായി, ഞാൻ പുറപ്പെടുന്ന സമയത്ത്, എൻ്റെ യാത്ര ചുറ്റുന്നതിന് മുമ്പ്, യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് ഏതാനും ദിർഹമുണ്ടായിരുന്നു എൻ്റെ കൈവശം. ഞാൻ തിരിച്ചു വരുമ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്, തവക്കുൽ ചെയ്ത് ഇറങ്ങിയതാണ് ഞാൻ. അപ്പോൾ ഒരു യുവാവ് ചോദിച്ചു, ഇതെങ്ങനെ തവക്കുലാവും? തവക്കുലിന് പൈസയായിട്ടൊന്നും ബന്ധമില്ല. പൈസ ഒക്കെ എന്താണെന്ന് പറഞ്ഞാൽ വൺ ഓഫ് the means ആണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ ഹൃദയത്തെ അള്ളാഹു സുബ്ഹാനഹു റബ്ബിൻ്റെ അഫ്ആലുകൾ, അവൻ്റെ പ്രവർത്തനങ്ങൾ പല രീതിയിലുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ പൈസ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പേപ്പറിൻ്റെ ഇതാണ്, നമ്മളിട്ട വാല്യൂസാണത്. പല രീതിയിലൊരു കാര്യം നടത്തുന്നവൻ അള്ളാഹു ആണ്. അള്ളാഹു ഗാലിബുൻ അല അംരി എന്ന് പറഞ്ഞാൽ എങ്ങനെ ചെയ്യണം, എപ്രകാരം എന്നുള്ളത് അള്ളാഹുവിൻ്റെ അടുത്താണ് എൻ്റെ കൈഫിയത്ത്. പക്ഷേ നമുക്ക് സാധാരണ രീതിയിലുള്ള ഒരു സിസ്റ്റംസും സുന്നത്ത് അള്ളാഹിയുണ്ട്, അതിൽ പെട്ടതാണ് നമ്മൾ ചെയ്യുക എന്നുള്ളത്. അതിലാ നേരത്തെ തവക്കുലിൻ്റെ ഹദീസിൽ തന്നെ ഉത്തരമുണ്ട് എന്ന് ഉലമാക്കൾ പറയുന്നുണ്ട്. അതായത് തവക്കുൽ, യഥാർത്ഥ രീതിയിലുള്ള തവക്കുൽ പറഞ്ഞപ്പോൾ പക്ഷിയെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? രാവിലെ ഒട്ടിയ വയറുമായി ഇത് പുറത്തിറങ്ങുന്നു, വൈകുന്നേരം നിറഞ്ഞ വയറുമായി മടങ്ങുന്നു. അതും പരിശ്രമിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റെപ്പ് ചെയ്യുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ വെച്ചൊരു സുന്നത്താണ്, അള്ളാഹുവിൻ്റെ രീതിയാണത്. അത് റബ്ബിനെ അറിയുന്നവർക്കറിയും. പക്ഷേ ഞാനാണെല്ലാം ചെയ്യുന്നത്, എൻ്റെ കഴിവുകൊണ്ട് ഞാൻ നേടിയെടുത്തെന്നൊക്കെ ഉള്ളത് ഈമാനുള്ളവൻ്റെ വാക്കല്ല. പക്ഷേ ഇത് ഖുർആനിൽ ഖാറൂൻ പറഞ്ഞ വാക്കാണ്. ഖാല ഇന്നമ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഇതെല്ലാം എൻ്റെ അറിവ് കൊണ്ട് ഞാൻ നേടിയെടുത്ത്, ഞാൻ ഗൾഫിൽ പോയി, ഞാൻ എഞ്ചിനീയറായി, ഞാനങ്ങ് ചെയ്ത്, ഞാൻ വീട് കെട്ടി, ഞാൻ ഞാൻ ഞാൻ, എത്ര ഞാൻ. ഫിർഔന് വേറെ ആംഗിൾ എന്ന് പറഞ്ഞു അന്ന റബ്ബുക്കുമുൽ അല, ഏറ്റവും വലിയ റബ്ബ് ഞാൻ തന്നെ. ഇതിൻ്റെ അത്യുന്നതയുള്ള വാക്കുകളാണത്, ആ കുഫ്രിയത്തിൻ്റെ വാക്കുകൾ അല്ല. പക്ഷേ ഈമാനുള്ളവൻ ഇപ്പുറത്തെ സൈഡാണ്. ദാലികുമാ ബിമാ അല്ലമനി റബ്ബി, ഇതെൻ്റെ റബ്ബ് എനിക്ക് പഠിപ്പിച്ചെന്നാണ്. ഹാദാ മിൻ ഫദ്ലി റബ്ബി, എല്ലാം ഭൗതികമായിട്ടും ആത്മീയമായിട്ടും എല്ലാം നൽകപ്പെട്ടവർ പറഞ്ഞെന്താണ്? സുലൈമാൻ അലൈഹി സ്വലാം എന്ന് പറഞ്ഞ് ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെൻ്റെ റബ്ബിൻ്റെ ഫദ്ലാണ്, ഔദാര്യമാണ്, ഓശാരമാണ്, അവൻ നൽകിയതാണ്, എൻ്റേതായിട്ടൊന്നുമില്ല ഇവിടെ. അപ്പോൾ തവക്കുൽ Cloud Storage ഏൽപ്പിക്കുക, എല്ലാ റബ്ബിലും ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങളൊരു യാത്രയിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു നാട്ടിലിറങ്ങി എയർപോർട്ടോ റെയിൽവേ സ്റ്റേഷനോ പുറത്തെന്താണ് ഒരു ടാക്സി പിടിച്ചു. നിങ്ങൾക്ക് പോകേണ്ടത് വടക്കോട്ടാണ്. ഈ ടാക്സിക്കാരെന്താണ് തെക്കോട്ട് പോകുന്നു. അതോടുകൂടി നിങ്ങളാകെ ബേജാറായി, നിങ്ങൾ ടെൻഷനിലാണ്, പോലീസിനെ വിളിക്കണോ എന്ത് ചെയ്യണോ, ആകെ വെപ്രാളത്തിലാണ്. നിങ്ങൾ ആ ലക്ഷ്യസ്ഥാനം എത്തുന്നവരെ നിങ്ങൾ ബേജാറിലാണ്. കാരണം നിങ്ങൾക്ക് എന്തുകൊണ്ട് ഡ്രൈവർ നിങ്ങൾക്ക് അറിയില്ല, അവൻ നിങ്ങൾക്ക് വിശ്വാസമില്ല. ചെറിയതായ ഏതാനും ടാക്സി എന്നുള്ള വിശ്വാസത്തിന് മുകളിൽ നിങ്ങൾ കയറിയതാണ്. നേരെ മറിച്ച് നിങ്ങളെ സ്നേഹിതൻ, ഉറ്റ സുഹൃത്ത് നിങ്ങളെ പിക്ക് ചെയ്യാൻ വന്നു എയർപോർട്ടിൽ. പിന്നെ നിങ്ങൾ ബാക്ക് സീറ്റിലോ ഫ്രണ്ട് സീറ്റിലോ ഇരുന്നാൽ നിങ്ങളെന്താണ് പുറത്തുള്ളതൊക്കെ ആസ്വദിക്കുന്നുണ്ടാവും. നിങ്ങൾ അവൻ എങ്ങോട്ട് ഡ്രൈവ് ചെയ്യുന്ന ചെക്ക് ചെയ്യുന്ന പോലും ഇല്ല. കാരണം നിങ്ങൾ അവനെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഫുള്ള് നിങ്ങൾ ഇർത്താഹ്, നിങ്ങൾ റാഹത്തിലാണ്. ഇതാണ് തവക്കുൽ. നിങ്ങളെ ജീവിതത്തിൻ്റെ ഡ്രൈവർ, ജീവിതമാകുന്ന വാഹനത്തിൻ്റെ ഡ്രൈവർ അള്ളാഹ്, അവനെ ഏൽപ്പിക്കുന്നതാണ് തവക്കുൽ. ഉലമാക്കൾ പറയുന്നതാണ്. അവനിക്ക് വിട്ടുകൊടുക്കുക, അവൻ എത്തിക്കുന്നിടത്തൊക്കെ എത്തിക്കട്ടെ, ഞാനത് എൻ്റേതായിട്ടൊന്നുമില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാൻ തന്നെ എൻ്റേതല്ല, പിന്നെ എനിക്ക് നൽകപ്പെട്ടത് എങ്ങനെ എൻ്റേതാവും? എൻ്റെ മക്കൾ, എൻ്റെ സമ്പത്ത് എല്ലാം അവൻ നൽകിയതാണ്. സൗദി അറേബ്യയിലൊക്കെ വന്നൊരാൾ കമ്പനി അക്കോമഡേഷൻ കൊടുക്കും, കാറ് കൊടുക്കും, കാലിക്കൈയോടെ വരിക.
ഒരു ദിവസം കമ്പനി പറയുന്നു, നിൻ്റെ ക്യാമറി കൊറോളയായിട്ട് ഡൗൺഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അൽഹംദുലില്ലാ, വിഷമമുണ്ടാവും, ഏതായാലും കമ്പനി തന്നു, കമ്പനി തിരിച്ചു തരുന്നു. ഒരു ദിവസം പറഞ്ഞു, ഖലാസ് കാറ് നിൻ്റെ അടുത്ത് തിരിച്ചെടുക്കുന്നു. വിഷമമുണ്ടാവും, വ്യസനമുണ്ടാവും, ദുഃഖമുണ്ടാവും, പക്ഷേ ബോധ്യമുണ്ട്, കമ്പനിയുടെ വാഹനമാണ്. കമ്പനി ഇതെന്തെന്ന് പറഞ്ഞാൽ ഒരു സ്നേഹിതൻ ഒരാൾ നിങ്ങൾക്കൊരു വാഹനം ഓടിക്കാൻ വേണ്ടി തന്നു. വർഷങ്ങൾക്ക് ശേഷം അയാൾ നിങ്ങളെ തിരിച്ചു ചോദിക്കും, നിങ്ങളോട് മറന്നുപോയി ഇതാര് തന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങളാകെ എന്താണ് ആ ടോണിൽ എന്ത് എൻ്റെ വാഹനം നിങ്ങൾ ആരാ എടുക്കുക എന്നുള്ളത്. നേരെ മറിച്ച് അവൻ എനിക്ക് തന്നതിൻ്റെ ശുക്ർ നിങ്ങളെടുത്തുണ്ടാവും, ഇത്രയും കാലം ഉപയോഗിക്കാൻ തന്നല്ലോ. അതുപോലെയാണ് ഒരു മുഅ്മിൻ കാണുന്നത്, ഇതൊക്കെ നൽകപ്പെട്ടതാണ്, ഒരു അമാനത്തായിട്ടാണ്, ഒരു കമ്പനി വാഹനം പോലെയാണ്. കാലിക്കൈയോടെ ദുനിയാവിൽ വന്ന് കാലിക്കൈയോടാണ് ഇവിടുന്ന് പോകുന്നത്. ഈ കമ്പനി കാർ ഉപയോഗിച്ച് കമ്പനിയുടെ തന്ന എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചിട്ടുള്ള ജോലി ചെയ്ത സാലറിയും ബെനിഫിറ്റ് എന്താണ്, അതായിരുന്നു സൗദി അറേബ്യയിലെ എൻ്റെ ബെനിഫിറ്റ്. ആ ഒരു പൈസ ഞാൻ നാട്ടിൽ പോകുന്നതിന് മുമ്പ് തന്നെ ആ നാട്ടിലേക്ക് ഓൾറെഡി അയച്ചിട്ടുണ്ട്. എല്ലാം എന്താണ് ഇവിടുന്ന് പാർസലായിട്ട് പോയിട്ടുണ്ട്. അതേപോലെയാണ് എനിക്ക് തന്നെ നൽകപ്പെട്ട ശരീരവും എൻ്റെ എല്ലാ സംഗതികളും അവർ അമാനത്താണ്, ഒരു വാഹനമായിരുന്നു. ഇതുകൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഖൈറുകളും നന്മകളും നല്ല നീയത്തുകളൊക്കെ എന്താണ് ഓൾറെഡി ലഗേജുകളായിട്ട് നമ്മൾ അയക്കുന്നുണ്ട്. അപ്പോൾ തവക്കുൽ വലിയ സംഗതിയാണ്. പറയാൻ എളുപ്പമാണ്. നിങ്ങൾ ഓരോരുത്തരും ഈമാനുള്ള ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും ചെറിയ രീതിയിൽ. പൊതുവായിട്ട് നമ്മൾ സാധാരണ സുബ്ഹാനല്ലാഹ് അറബികളിൽ പൊതുവായിട്ട് കാണുന്ന വലിയൊരു സിഫത്താണ് തവക്കുൽ. ഈമാനുള്ളവരുടെ വലിയൊരു സിഫത്ത്. നമ്മളൊരുപാട് പ്രസംഗിച്ച് നടക്കുന്നവരെക്കാളും ഒരുപാട് അതായത് action speaks louder than words എന്നാണ്. പ്രവർത്തനം സംസാരത്തിനേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഫലസ്തീനിലൊക്കെ അവരൊക്കെ യഥാർത്ഥത്തിൽ ആ തവക്കുലും ഈമാൻ്റെ ഒരു റിസൾട്ടാണത്. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചവർ അത് മറ്റുള്ളവർക്ക് കൂടി അഥർ ചെയ്യും. ആ മറ്റുള്ളവർക്ക് കൂടി അതിൻ്റെ ഈമാൻ, അവരുടെ എന്താണ് ആക്ഷൻസ്, അതാണ് ഏറ്റവും വലിയ ദഅവത്ത്. അപ്പം ചുരുക്കി പറയുന്നത് പറഞ്ഞാൽ നമ്മൾ തവക്കുൽ ചെയ്തവൻ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചവൻ, ഈമാനുള്ളവൻ്റെ സിഫത്താണത്. ഈമാനും തവക്കുലും സാത്ത് സാത്താണ്, ഒന്നിച്ചാണ്. ഡയറക്റ്റ്ലി പ്രൊപ്പോർഷൻ എന്നൊക്കെ പറയാം. ഈമാൻ കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ തവക്കുൽ കൂടും. കാരണം നിങ്ങൾക്ക് തവക്കുൽ ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ ആരുടെ അടിമയാണെന്നുള്ളതാണ്. ഏതൊരുവനാണ് ആകാശവും ഭൂമിയും എല്ലാം ഉൾക്കൊള്ളുന്നവൻ. പിന്നെ എൻ്റെ കാര്യം ഞാൻ എന്തിനെ വെച്ച് ടെൻഷൻ അടിക്കുന്നു? ഇന്നലെ അവൻ്റേതായിരുന്നു, ഇന്ന് അവൻ്റേതാണ്, നാളെ തരുന്ന അവൻ തരുന്നതേ ഉള്ളൂ, എൻ്റെ അടുത്തായിട്ടൊന്നുമില്ല. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഒരു സംഭവം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അതായത് ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി വലിയ മഹാനാണ്, ചരിത്രത്തിൽ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഉള്ളൊരു വേറൊരു മഹാൻ തന്നെയാണ് ഷഖീഖുൽ ബൽഖി. ബൽഖ് എന്നുള്ളൊരു പ്രദേശം നമുക്കറിയാം, ഒരുപാട് ഔലിയാക്കളുടെ മഹാന്മാരൊക്കെ സ്ഥലങ്ങളായിരുന്നു, സ്ഥലമാണ് ഇന്നും അന്നും അൽഹംദുലില്ലാ. അപ്പോൾ അവിടെ പിന്നെ ഷഖീഖുൽ ബൽഖി കച്ചവടക്കാരനാണ്. അപ്പോൾ പഴയകാലത്ത് കച്ചവടം എന്ന് പറഞ്ഞാൽ മാസങ്ങളുള്ള യാത്രയാണ്. അപ്പം അങ്ങനെ അദ്ദേഹം കച്ചവടത്തിന് പുറപ്പെട്ടു. ഒരു സ്ഥലത്തിങ്ങനെ വിശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന് വൃക്ഷത്തിൻ്റെ മുകളിൽ അതിശയകരമായൊരു സംഗതി കാണുകയുണ്ടായി. എന്താണ് സംഭവം? ഒരു അന്ധനായ പാമ്പിന് ഒരു പക്ഷി ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നു. ഇത് മഹാനവർകൾക്ക് ഭയങ്കര അസർ ചെയ്തു, ഭയങ്കര എന്താണ് ഒരു ചിന്തിപ്പിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല സുബ്ഹാനല്ലാഹ് എത്ര കഴിവുള്ളവനാണ്, എന്തിന് ഞാൻ അങ്ങോട്ടൊക്കെ പുറപ്പെടണം, സ്വന്തം നാട്ടിലിരുന്നുകൊണ്ട് എൻ്റെ റിസ്ക് അവൻ എത്തിക്കാൻ കഴിവുള്ളവനാണ്. അങ്ങനെ മടങ്ങി, പെട്ടെന്ന് മടങ്ങി പള്ളിയിൽ ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി ഷഖീഖുൽ ബൽക്കിയെ കണ്ടപ്പോൾ ചോദിച്ചു, എന്ത് പെട്ടെന്ന് മടങ്ങിയത്? അപ്പോൾ ഈ സംഭവം പറഞ്ഞു കൊടുത്തു, അന്ധനായൊരു പാമ്പിന് ഒരു പക്ഷി ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നതായിട്ട്. മഹാനവർക്ക് കേട്ടിട്ട് ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി ഒറ്റ ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ട് നീ പക്ഷിയാൻ ആഗ്രഹിച്ചില്ല എന്ന്. അവിടെയാണ് തവക്കുലും തവാക്കുലും ഉലമാക്കൾ വേർതിരിക്കുന്നത്. നമ്മളുടെ കഴിവുണ്ടായിരിക്കെ നമ്മൾ പക്ഷിയുടെ സ്ഥാനത്ത് റോൾ ചെയ്യുക എന്നുള്ളതാണ് ദീനിൻ്റെ താല്പര്യം. ഇനി അപ്പുറത്തെ സൈഡ് എങ്ങനെയെന്നുള്ളത് ചോദ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു കഴിവില്ലാത്തവർക്ക് എല്ലാവർക്കും നമ്മൾ ഇന്ന് ഞാൻ ചെയ്യുന്നതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നുള്ള തെറ്റായ ചിന്തകൾ മാറ്റി എൻ്റെ റബ്ബ് ആണ് കാര്യം നടത്തുന്നത്, പക്ഷേ എൻ്റെ റബ്ബിൻ്റെ താല്പര്യമാണെന്ത്, എൻ്റെ കഴിവുകൾ അവൻ്റെ വഴിയിൽ ഉപയോഗിക്കുക എന്നുള്ളത്. സിമ്പിൾ അതാണ്. അതുകൊണ്ട് തന്നെ ഒരു സംഗതി ഏറ്റവും നല്ല രീതിയിൽ ചെയ്യേണ്ടതിൽ ചെയ്യുകയും, പക്ഷേ ഇതെല്ലാം എൻ്റെ ചെയ്തതിനേക്കാളപ്പുറം റബ്ബ് അത് പൂർത്തീകരിക്കണമെന്നുള്ള ഉറപ്പ് അവിടെയാണ്. അല്ലാതെ ഇതൊരു എന്തോ ഒരു എന്താ റോക്കറ്റ് ഫോർമുല ഒന്നുമല്ല. ഇത് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട്. നിങ്ങളെല്ലാ സംഗതി അവിടെ നിത്യജീവിതത്തിൽ ഏൽപ്പിക്കുക എന്നുള്ള സംഗതി നടക്കുന്നുണ്ട്. അപ്പോൾ ഈമാനുള്ളവൻ റബ്ബിൽ ഏൽപ്പിക്കുന്നു. അലല്ലാഹി ഫൽയതവക്കൽ മുതവക്കിലൂൻ അലല്ലാഹി തവക്കൽന ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ. ഇബ്രാഹിം അലൈഹിസ്സലാം തീയിലിട്ടപ്പോൾ പറഞ്ഞാണ് ഇതേ സംഗതി മുഅ്മിനീങ്ങൾ പ്രതിസന്ധിയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുന റബ്ബു മിനൽ ഇബാദ്, ഹസ്ബുന അൽ ഖാലിഖു മിനൽ മഖ്ലൂഖ്, ഹസ്ബുന അല്ലദീ ഹുവ ഹസ്ബുന, ഹസ്ബുന അല്ലദീ ലഹു മലകൂതു കുല്ലി ഷൈഇൻ വഹുവ യുജീറു വലാ യുജാറു അലൈഹി, സമിഅ അല്ലാഹു ലിമൻ ദആ ലൈസ വറാ അല്ലാഹി മർമാ, റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ, ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على خير خلقه محمد النبي الأمي وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته.
ولا تحسبن الذين قتلوا في سبيل الله أمواتا بل أحياء عند ربهم يرزقون فرحين بما آتاهم الله من فضله ويستبشرون بالذين لم يلحقوا بهم من خلفهم ألا خوف عليهم ولا هم يحزنون. يستبشرون بنعمة من الله وفضل وأن الله لا يضيع أجر المؤمنين. الذين استجابوا لله والرسول من بعد ما أصابهم القرح للذين أحسنوا منهم واتقوا أجر عظيم. الذين قال لهم الناس إن الناس قد جمعوا لكم فاخشوهم فزادهم إيمانا وقالوا حسبنا الله ونعم الوكيل. فانقلبوا بنعمة من الله وفضل لم يمسسهم سوء واتبعوا رضوان الله والله ذو فضل عظيم. إنما ذلكم الشيطان يخوف أولياءه فلا تخافوهم وخافون إن كنتم مؤمنين. ولا يحزنك الذين يسارعون في الكفر إنهم لن يضروا الله شيئا يريد الله ألا يجعل لهم حظا في الآخرة ولهم عذاب عظيم. إن الذين اشتروا الكفر بالإيمان لن يضروا الله شيئا ولهم عذاب أليم. ولا يحسبن الذين كفروا أنما نملي لهم خير لأنفسهم إنما نملي لهم ليزدادوا إثما ولهم عذاب مهين. ما كان الله ليذر المؤمنين على ما أنتم عليه حتى يميز الخبيث من الطيب وما كان الله ليطلعكم على الغيب ولكن الله يجتبي من رسله من يشاء فآمنوا بالله ورسله وإن تؤمنوا وتتقوا فلكم أجر عظيم. ولا يحسبن الذين يبخلون بما آتاهم الله من فضله هو خيرا لهم بل هو شر لهم سيطوقون ما بخلوا به يوم القيامة ولله ميراث السماوات والأرض والله بما تعملون خبير.